Happy moments, timeless creations, wedding collections from Kavitha Gold and Diamonds.
Cherpulassery നഗരത്തിലെ ഗതാഗതക്കുരുക്ക്, അനധികൃത പാർക്കിംഗ് കർശനമായി തടയാനും ടൗണിൽ ബസ്സുകളുടെ സ്റ്റോപ്പുകൾ നിയന്ത്രിക്കാനും തീരുമാനം. സ്റ്റാൻഡ് പെർമിറ്റ് ഇല്ലാത്ത ഓട്ടോറിക്ഷകളെ ഓടാൻ അനുവദിക്കില്ല. ചൊവ്വാഴ്ച നഗരസഭയിൽ ചേർന്ന ട്രാഫിക് കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം.
ചെർപ്പുളശ്ശേരി നഗരത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനായാണ് ചെർപ്പുളശ്ശേരി സി ഐ ടി ശശികുമാറിന്റെ നേതൃത്വത്തിൽ ട്രാഫിക് കൺട്രോൾ കമ്മിറ്റി യോഗം ചേർന്നത്. യോഗത്തിൽ നഗരസഭാ ചെയർമാൻ, കൗൺസിലർമാർ, വ്യാപാരി പ്രതിനിധികൾ, ബസ് തൊഴിലാളി സംഘടനാ പ്രതിനിധികൾ, ട്രേഡ് യൂണിയൻ നേതാക്കൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, എം വി ഡി ഉദ്യോഗസ്ഥർ, പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ, ഓട്ടോ ടാക്സി തൊഴിലാളി യൂണിയൻ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. നഗരത്തിൽ അനധികൃതമായി പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ കണ്ടെത്തി നടപടി സ്വീകരിക്കാനും സ്വകാര്യ ബസ്സുകളുടെ സ്റ്റോപ്പുകൾ നിയന്ത്രിക്കാനും യോഗത്തിൽ തീരുമാനമായി. കൂടാതെ സ്റ്റാൻഡ് പെർമിറ്റില്ലാതെ നഗരത്തിൽ സർവീസ് നടത്തുന്ന ടാക്സി വാഹനങ്ങൾക്ക് തടയിടാനും യോഗത്തിൽ തീരുമാനിച്ചു. സ്റ്റാൻഡിൽ നിന്നും എടുക്കുന്ന സ്വകാര്യ ബസ്സുകൾ പാലക്കാട് ഭാഗത്തേക്കുള്ളവ മലബാർ കോംപ്ലക്സിന് സമീപത്തും ഒറ്റപ്പാലം റോഡിലേക്ക് പോകുന്ന ബസ്സുകൾ പോസ്റ്റ് ഓഫീസ് പരിസരത്തും പട്ടാമ്പി ഭാഗത്തേക്കുള്ള ബസ്സുകൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിന് സമീപത്തും മാത്രമേ നിർത്താൻ അനുവദിക്കുകയുള്ളൂ. കൂടാതെ ബസ്സുകൾ സ്റ്റാൻഡിൽ അഞ്ച് മിനിറ്റിലധികം പാർക്ക് ചെയ്യുന്നത് നിയന്ത്രിക്കും. ടൗണിൽ സർവീസ് നടത്തുന്ന മുഴുവൻ ഓട്ടോറിക്ഷകളും ഓഗസ്റ്റ് ഇരുപതിനു മുമ്പായി മതിയായ രേഖകൾ ഹാജരാക്കി പെർമിറ്റ് പുതുക്കണം. ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ലോഡ് ഇറക്കാനെത്തുന്ന വലിയ വാഹനങ്ങൾക്ക് സമയം തിട്ടപ്പെടുത്താനും കൂടാതെ നഗരത്തിലെ റോഡുകളിൽ കുഴിയടച്ച് താൽക്കാലികമായി ഗതാഗത യോഗ്യമാക്കാനും ചൊവ്വാഴ്ച ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചതായി നഗരസഭാ ചെയർമാൻ അറിയിച്ചു.
ടൗണിൽ തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ടൗണിൽ അനധികൃത പാർക്കിംഗ് വ്യാപകമായിട്ടുണ്ട് എന്ന ആക്ഷേപം ഉയരുണ്ടായിട്ടുണ്ട്. അനധികൃത പാർക്കിങ്ങിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ പോലീസും എം വി ഐ അധികൃതരും പിന്തുണ എല്ലാവിധ പിന്തുണയും നൽകാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓട്ടോറിക്ഷകൾ പെർമിറ്റില്ലാത്ത, യാതൊരു രേഖയുമില്ലാത്ത വാഹനങ്ങൾ ടൗണിൽ ഓടുന്നു എന്ന ആക്ഷേപം ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ പ്രതിനിധികൾ ഉന്നയിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ ഓട്ടോറിക്ഷയ്ക്കും സ്റ്റാൻഡ് അടിസ്ഥാനത്തിൽ തിരിച്ചറിയൽ രേഖ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആഗസ്റ്റ് ഇരുപതിനുള്ളിൽ ഓട്ടോറിക്ഷയുടെ സ്റ്റാൻഡ് അടിസ്ഥാനത്തിൽ രേഖകൾ പോലീസ് സ്റ്റേഷൻ ഹാജരാക്കുകയും പോലീസ് കൂടി ഉൾപ്പെട്ടുകൊണ്ട് അവർ ഏത് സ്റ്റാൻഡിലെ വണ്ടിയെന്ന് തിരിച്ചറിയുന്ന രേഖ ഒരു മാസത്തിനുള്ളിൽ തന്നെ നൽകാനാണ് ഇന്നത്തെ യോഗം തീരുമാനിച്ചത്. ഹൈസ്കൂൾ റോഡിലെ ഗതാഗത പ്രശ്നം, ഹൈസ്കൂൾ റോഡിൽ വലിയ വാഹനങ്ങൾ സ്കൂൾ സമയത്തൊക്കെ തന്നെ ചിതറിപ്പാഞ്ഞു വരുന്നു എന്ന ആക്ഷേപം, അത് കുട്ടികളുടെയൊക്കെ ജീവനൊക്കെ തന്നെ ഭീഷണി ഉണ്ടാക്കുന്നു എന്നൊരാക്ഷേപം ഇന്നത്തെ കമ്മിറ്റി യോഗത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് എന്തായാലും എട്ടര മണി മുതൽ പത്ത് മണി വരെയും അത് മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെയും ഹൈസ്കൂൾ റോഡിൽ വലിയ വാഹനങ്ങൾ ഓടേണ്ടതില്ല എന്ന് പോലീസിന് നിർദ്ദേശം കൊടുക്കുകയും അതിനനുസൃതമായ തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിന്റെ ഭാഗമായി ടൗണിൽ മുഴുവൻ സമയവും പോലീസ് സേവനം, രാവിലെ മുതൽ വൈകുന്നേരം വരെ ടൗണിൽ പോലീസ് സേവനം നൽകാൻ കഴിയും എന്നാണ് പോലീസ് അധികാരികൾ അറിയിച്ചിട്ടുള്ളത്. നമുക്കറിയാം, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, പ്രൈവറ്റ് ബസ്സുകൾ എല്ലാ ഭാഗത്തും നിർത്തി നിർത്തി ടൗണിൽ ക്രമാതീതമായ ബ്ലോക്ക് ഉണ്ടാക്കുന്നു എന്നൊരാക്ഷേപം വിവിധ കോണുകളിൽ നിന്ന് വരുന്നു. അതിന് പരിഹാരമായിക്കൊണ്ട് നിശ്ചിത സ്റ്റോപ്പുകൾ ഒഴിച്ച് മറ്റെവിടുന്നും ആളെ കയറ്റുന്നത് നിയമവിരുദ്ധമാണെന്നും അതിനെതിരെ കർശന നടപടിയെടുക്കും എന്ന്.